നമസ്കാരം. Konni M L A K U Jenish Kumar forest ഓഫീസിൽ കയറി അസഭ്യ വർഷം നടത്തിയത്രേ, ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയത്രേ. കാര്യം എന്തെന്നല്ലേ, ഈ കോന്നി മണ്ഡലത്തിലെ പാട്യമെന്നൊരു പ്രദേശം, ആ പ്രദേശത്തെ കാട്ടാന ഇറങ്ങുന്നത് നിരന്തര പ്രശ്നമാണ്. കാട്ടാന ഇറങ്ങുന്ന സന്ദർഭത്തിൽ കേരളത്തിലെ മാപ്രകൾക്ക് കാട്ടാന ഇറങ്ങിയേ ഇറങ്ങി എന്നുള്ളതാണ്. കാട്ടാന ഇറങ്ങി നിരന്തരം ജനജീവിതത്തെ ദുസ്സഹമാക്കുന്ന സന്ദർഭത്തിൽ കേന്ദ്ര വനം നിയമം നിലനിൽക്കുന്നതിനാൽ അതിനൊരു ശാശ്വത പരിഹാരമുണ്ടാക്കാൻ കഴിയുന്നില്ല. അപ്പോ കർഷകരായിട്ടുള്ള പാവപ്പെട്ട മലയോര പ്രദേശത്തെ ജനങ്ങൾ അവരുടെ ഈ കൃഷിയെല്ലാം സംരക്ഷിക്കാൻ വേണ്ടി സ്വന്തം നിലയ്ക്ക് വൈദ്യുത ഫെൻസിങ് ഏർപ്പെടുത്തി. ആ ഫെൻസിങ്ങിൽ തട്ടി ഒരു ആന ചരിയുന്ന സംഭവമുണ്ടായി. സ്വാഭാവികമായിട്ടും നിർഭാഗ്യകരമാണ്. എന്നിരുന്നാലും എത്രയെത്ര മനുഷ്യരെയാണ് ഈ അടുത്ത ദിവസങ്ങളിൽ കാട്ടാന ചവിട്ടിക്കൊന്നപ്പോൾ അതിന്റെ പ്രതിഷേധത്തെയെല്ലാം വാർത്താ കച്ചവടമാക്കിയത്. അതിനെ ടാംറേറ്റിങ്ങിന് വേണ്ടി മത്സരിച്ച് ആ പ്രദേശത്ത് പോയി നിന്നിട്ട് വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ട് പോലെ വിളിച്ചു പറഞ്ഞ് ആഘോഷിച്ചവർ ഇന്നിപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരപരാധിയായിട്ടുള്ള ഒരു വ്യക്തിയെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ്. അയാൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് പുലബന്ധമില്ല. എന്നിരുന്നാലും അവർക്ക് ചിലരെയൊക്കെ ഇരയാക്കണം, ആൾക്കാർക്കിടയിൽ ഒരു ഭയപ്പാടുണ്ടാക്കണം. നിരപരാധികളായിട്ടുള്ള മനുഷ്യരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിളിച്ചുകൊണ്ടുപോയി ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യത്തിൽ എത്തിയപ്പോഴാണ് കെ യു ജനീഷ് കുമാറിന് അത് പ്രതികരിക്കേണ്ടി വന്നത്. ആ പ്രതികരിച്ചതിനെ കുറിച്ച് ആദ്യം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് എങ്ങനെയെന്ന് ഒന്ന് കേട്ടെ.
പത്തനംതിട്ട പാടം വനം വകുപ്പ് ഓഫീസിൽ ഭീഷണി മുഴക്കി K U Jenish Kumar M L A. ഷോക്കേറ്റ് കാട്ടാന ചെരിഞ്ഞതിൽ കസ്റ്റഡിയിലെടുത്തയാളെ എം എൽ എ ബലമായി മോചിപ്പിച്ചു. നക്സലുകൾ വീണ്ടും വരുമെന്നും ഫോറസ്റ്റ് ഓഫീസ് കത്തിക്കുമെന്നും എം എൽ എ ഭീഷണി മുഴക്കി.
കേട്ടല്ലോ, അസഭ്യ വർഷം നടത്തി എം എൽ എ അവിടെ കയറി ഭീഷണിപ്പെടുത്തി നെക്സലുകളെ കൊണ്ടുവന്ന് അടിച്ചു തകർക്കും ഇതൊക്കെ പറഞ്ഞ് ഈ എം എൽ എ കോൺട്രൈസ് ചെയ്ത് വാർത്തയാക്കുകയാണ്. ചെയ്തത് എന്തിനാണ്? അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ വേട്ടയാടിയതിന്റെ പേരിൽ അദ്ദേഹത്തിന് പ്രതികരിക്കേണ്ടി വന്നു. ആ പ്രതികരിച്ചത് എങ്ങനെയെന്ന് കൂടി നിങ്ങൾ കേൾക്കേണ്ടതുണ്ട്.
മനുഷ്യരെ ക്ഷമിക്കുന്നതിനും സഹിക്കുന്നതിനും പരിധികളുണ്ട്. മനസ്സിലായല്ലോ? പരിധികളുണ്ട്. അവിടെ മനുഷ്യൻ ചാകാൻ തുടങ്ങുക. ആന കയറി താന്തേലാടി കാണിക്കാൻ ഇറങ്ങിയേക്കുന്നു പോലീസാന്ന് പറഞ്ഞ് കത്തിക്കും. രണ്ടാമത് ഇവിടെ നക്സലുകൾ വരും. മനസ്സിലായോ? നിങ്ങൾ എന്താ കരുതിയിരിക്കുന്നത്? എടാ, അവിടെ ജനങ്ങൾ പ്രതിഷേധിച്ച് നിൽക്കുക, ആന വന്നിറങ്ങുന്നത്. എന്നിട്ട് പാവങ്ങളെല്ലാം പിടിച്ചോണ്ടെങ്കിൽ പോരുക. എന്നിട്ട് നിങ്ങൾക്ക് യഥേഷ്ടം പ്രതിയാക്കുക. എന്ത് ആനന്ദേ നിങ്ങൾ കസ്റ്റഡി താഴെ വാ. നിനക്കെന്താ ഇതിനകത്ത് റോള്? നിനക്കെന്താ റോള്?
ഞാൻ ഇട്ടേച്ച് പോയി.
ഏ,
ഇവിടെ ഇവിടെ വിളിച്ചോണ്ട് വന്നാണ്.
എന്തിനാ നിന്നെ വിളിച്ചോണ്ട് വന്നേ?
ഇവിടെ ആന കയറി എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്.
ആനക്ക് ആന ചത്തു.
ആന ചെത്തെന്ന് പറഞ്ഞിട്ട്
നീ നീ എന്ത് ചെയ്തു?
ഞാൻ ചെയ്തു.
ഏ ഏതാ?
അതിപ്പോ തീർക്കാം സാർ.
അല്ല, എനിക്കങ്ങനെ തീർക്കൊന്നും വേണ്ട, എനിക്കൊരുത്തന്റെ ഔദാര്യം വേണ്ട. ഇന്നലെ ഇവനെ ഞാൻ വിളിച്ചു പറഞ്ഞു, ഞാൻ ഉയർന്ന ഫോറസ്റ്റ് ഓഫീസറുമായി സംസാരിച്ച് ഈ കാര്യത്തിൽ വ്യക്തത വരുത്തോളാം. തോന്നിയ ദിവസം നിന്നെ പണിയിപ്പിക്കുന്ന ആരാന്ന് എനിക്കറിയാം, മനസ്സിലായല്ലോ?
അതെ, ഇങ്ങനെ തന്നെയാണ് പ്രതികരിക്കുന്നത്. കാര്യം വനനിയമം മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്രത്തിനെതിരെ ഇവർ വായ്ത്താരിയിടുകയോ അല്ലെങ്കിൽ ഒരു വാർത്താ പരമ്പര വയ്ക്കാൻ തയ്യാറാണോ? ആ വനനിയമത്തിന് വിഘാതം നിൽക്കുന്നത് കേന്ദ്ര നിയമങ്ങളാണ് എന്ന് ആ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഇവർ മെനക്കെടാറുണ്ടോ? അതില്ല. ജനീഷ് കുമാറിനെതിരെ ഒരു വികാരം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അങ്ങ് ഉണ്ടാകട്ടെ എന്ന നിലയ്ക്കാണ് ഇവർ ഈ രീതിയിൽ ഒരു വാർത്ത പ്ലാൻ ചെയ്തത്. ആ ഒരു സംഭവത്തെ മുൻനിർത്തി നോക്കുമ്പോൾ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് കെ യു ജനീഷ് കുമാർ എന്താണ് ചെയ്യേണ്ടത്? കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട കാര്യം ആ ഓഫീസിൽ വിളിച്ച് അറിയിച്ചിരുന്നു എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അതായത് നിങ്ങൾ നിരപരാധികളായിട്ടുള്ള മനുഷ്യരെ ഇതിന്റെ പേരിൽ വേട്ടയാടരുത്. നിരന്തരം അവിടെ കാട്ടാന ഇറങ്ങുന്നതിൽ വനപാലകർ പ്രത്യേകിച്ചൊരു കാര്യവും ചെയ്യാതെ ഈ ഒരു സംഭവം ഉണ്ടായതിന്റെ പേരിൽ അവിടത്തെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ നിരന്തരം വിളിച്ചുകൊണ്ടുവന്ന് ഭീഷണിപ്പെടുത്തുന്നു, സ്റ്റേഷനിൽ ഇരുത്തിയിരിക്കുന്നു. അനാവശ്യമായിട്ട് ചിലരെയൊക്കെ വിളിച്ചുകൊണ്ടുവന്ന് അവർ ഈ ജനങ്ങളെ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ രീതിയിൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുമെന്ന് വരുത്തി തീർക്കാൻ പരിശ്രമിക്കുകയാണ്. അതിൽ കൃത്യമായി ജനീഷ് കുമാർ പറയുന്ന ഒരു വാചകമുണ്ട്, ഇത് ആർക്ക് വേണ്ടിയാണ് ചെയ്യുന്നതെന്ന് കൃത്യമായിട്ട് അറിയാം. കാര്യം ജനങ്ങളെ ഈ രീതിയിൽ വേട്ടയാടിയാൽ മാത്രമല്ല ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ചിലർക്ക് ഗുണമുണ്ടാകത്തുള്ളൂ. ആ രാഷ്ട്രീയം മുൻനിർത്തിക്കൊണ്ട് വേടനെതിരെ ഈ അടുത്ത കാലത്ത് ഫോറസ്റ്റുകാർ നടത്തിയ ഒരു ഇടപെടലുണ്ടല്ലോ, നമ്മൾ കണ്ടതാണല്ലോ. പുലിനഖമെന്ന് കേട്ട ഉടനെ ഈ നാട്ടുകാരുടെ ആനപ്രശ്നങ്ങൾക്കൊന്നും പരിഹാരമുണ്ടാക്കാൻ അവർക്ക് സമയമില്ലെങ്കിലും പാഞ്ഞു വന്ന് ഉടനടി പുലിയെ വേട്ടയാടി എന്ന നിലയ്ക്കൊക്കെ കേസെടുക്കാൻ അവർ മുതിർന്നത് കണ്ടല്ലോ. അതേ നിലയ്ക്ക് ഈ നാട്ടിലെ മനുഷ്യരെ വേട്ടയാടാൻ ശ്രമിച്ചെടുത്ത് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് കെ യു ജനീഷ് കുമാർ അവിടെ ഇടപെട്ടു, അവർക്ക് വേണ്ടി ശബ്ദമായി മാറി. അത് ഒരു ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്തം തന്നെയാണ്. നിങ്ങൾക്കത് സുഖിച്ചില്ലെങ്കിൽ, നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതങ്ങ് കയ്യിൽ വെച്ചിരുന്നാൽ മതി എന്നുള്ളതാണ് മറുപടി. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ വിവാദമുണ്ടായപ്പോൾ അതിനെക്കുറിച്ച് ജനീഷ് കുമാർ ഇട്ട ഒരു ഫേസ്ബുക്ക് കുറിപ്പുകൂടിയുണ്ട്, അതുകൂടി നിങ്ങൾ കേൾക്കണം. പാടത്തെ ഫോറസ്റ്റ് ഓഫീസിലെ സംഭവത്തെക്കുറിച്ച്: തല പോയാലും ജനങ്ങൾക്കൊപ്പം. നിരന്തരം വർദ്ധിച്ചു വരുന്ന വന്യജീവി ആക്രമണത്തിനെതിരെ ജനങ്ങൾ ഒരു പ്രതിഷേധ യോഗം നടത്തുകയുണ്ടായി. അതിൽ പങ്കെടുക്കാനാണ് ആ ദിവസം അവിടെ എത്തുന്നത്. അപ്പോഴാണ് ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയുടെ ഗർഭിണിയായ ഭാര്യയെ വിളിച്ച് കഴിഞ്ഞ ദിവസം കാട്ടാന ഷോക്കേറ്റ് മരിച്ച കേസിൽ അവരുടെ ഭർത്താവിനെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്ത വിവരം പറയുന്നത്. അപ്പോൾ തന്നെ ഉയർന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനുമായി സംസാരിച്ചു. പ്രദേശവാസികൾ പറയുന്നത് പ്രകാരം കാട്ടാന ഷോക്കേറ്റ് മരിച്ചതുമായി ബന്ധപ്പെട്ട് ഇന്നലെ മാത്രം പതിനൊന്ന് പേരെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പ്രദേശത്ത് നിന്ന് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കാട്ടാനയുടെ മരണത്തിന്റെ മറവിൽ നാട്ടിലാകെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാനാണ് സമീപ ദിവസങ്ങളിൽ ചില ഉദ്യോഗസ്ഥർ ശ്രമിച്ചതെന്നാണ് ഇതിലൂടെ മനസ്സിലാകുന്നത്. തുടർന്നാണ് പോലീസ് ഉന്നത ഉദ്യോഗസ്ഥരെയും കൂട്ടി പാടം ഫോറസ്റ്റ് ഓഫീസിൽ എത്തുന്നത്. ഇതര സംസ്ഥാന തൊഴിലാളിയായ യുവാവിനെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അന്യായമായി കസ്റ്റഡിയിൽ വച്ചിരിക്കുകയാണെന്ന് മനസ്സിലാക്കുന്നത്. ഒരു നോട്ടീസ് കൊടുത്ത് വിളിക്കാവുന്ന സംഭവത്തിൽ നാട്ടിലാകെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് സാധാരണക്കാരെ പ്രതിസന്ധിയിലാക്കുന്ന ഇടപെടലാണ് ചില ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായത്. പുറത്തു വന്ന വീഡിയോയിലെ ഒന്ന് രണ്ട് പരാമർശങ്ങൾ മാധ്യമങ്ങൾ വിമർശിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അത്തരം പരാമർശങ്ങളല്ല, ആ നാടും അവർക്ക് വേണ്ടി ഞാൻ ഉയർത്തിയ വിഷയവുമാണ് പ്രധാനം. ഇങ്ങനെ ജനങ്ങളെ ദ്രോഹിക്കുന്ന ചില ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ സമീപനത്തിൽ പല തീവ്ര സംഘടനകളും ജനങ്ങൾക്കിടയിൽ ദുഷ്പ്രചരണം നടത്തി മുതലെടുക്കാൻ ശ്രമിക്കുന്ന ഘട്ടത്തിലാണ് അങ്ങനെയുള്ള പരാമർശങ്ങൾ നടത്തേണ്ടി വന്നത്. ഞാൻ ഉയർത്തിയ വിഷയങ്ങൾ ജനങ്ങൾക്കൊപ്പം നിന്ന് നയിക്കും, തല പോയാലും ജനങ്ങൾക്കൊപ്പം. K U Jenish Kumar M L A എന്ന നിലയ്ക്ക് അദ്ദേഹം ഒരു ചിത്രം കൂടി ഇതിനോടൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഇങ്ങനെയല്ലാതെ എങ്ങനെയാണ് അയാൾ പെരുമാറേണ്ടത്? അയാൾ അയാളുടെ ഉത്തരവാദിത്തം നിറവേറ്റി. കെ യു ജനീഷ് കുമാർ എന്നുള്ള വ്യക്തി ഈ പാടം പ്രദേശത്ത് എത്തുന്നു. അവർ ഈ കാട്ടാനയുമായി ബന്ധപ്പെട്ട് നിരന്തരം അറസ്റ്റ് ചെയ്യുകയാണ്. ഈ കാട്ടാന ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾക്ക് ആരെയും അറസ്റ്റ് ചെയ്യണ്ട, അത് വച്ച് അനുഭവിച്ചോളണം ഈ മനുഷ്യർ. അപ്പോ ആ നിലയ്ക്ക് നോക്കുമ്പോൾ അവർ ഒരു ഫെൻസിങ് നടത്തി അതിന് ഷോക്കേറ്റ് അപ്രതീക്ഷിതമായി ഒരു കാട്ടാന ചെരിഞ്ഞു. അതൊക്കെ ശരിയായ രീതിയിൽ അന്വേഷണം നടക്കട്ടെ. പക്ഷെ അതിന്റെ പേരിൽ ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയെ പോലും അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ നാട്ടിലെ ആൾക്കാർക്കിടയിൽ ഭീതി ഉണ്ടാക്കണം, സർക്കാർ പറഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നതെന്നൊരു ധ്വനി വരുത്തണം, അതിന്റെ പേരിൽ മലയോര കർഷകർ ഈ സർക്കാരിനെതിരാക്കണം. ഇതാണ് ആ ഉദ്യോഗസ്ഥന്റെ ടാസ്ക്. ആ ഉദ്യോഗസ്ഥന്റെ ടാസ്കിനെതിരെ തന്നെയാണ് ജനീഷ് കുമാർ അവിടെ പ്രതികരിച്ചത്. അതൊരു ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്തം തന്നെയാണ്. അങ്ങനെ തന്നെയാണ് ഇതുപോലെ രാഷ്ട്രീയം കലർത്താൻ ശ്രമിക്കുകയും ജനങ്ങളെ വേട്ടയാടിക്കൊണ്ട് സർക്കാർ വിരുദ്ധരാക്കാനും ശ്രമിക്കുന്ന ഇടപെടലുകൾക്കെതിരെ പ്രതികരിക്കേണ്ടത്. അത് നല്ല വെടുപ്പിന് ചെയ്തിട്ടുണ്ട്. അത് ചില മാപ്രകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ലെങ്കിൽ ആ ഉൾക്കൊള്ളാൻ പറ്റാത്ത കാരണം എന്താണെന്ന് കൃത്യമായിട്ട് അറിയാം. മാസപ്പടി മാസം മുതലാളിക്ക് കൃത്യം എത്തുന്നതുകൊണ്ട് ആ മേഖലയിലെല്ലാം നെഗറ്റീവ് വാർത്ത സൃഷ്ടിച്ച് സർക്കാരിനെതിരാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നതിനിടയിൽ ഇങ്ങനെ ഒരു ഇടപെടൽ എം എൽ എ നടത്തുമെന്ന് അവർ സ്വപ്നത്തിലും കരുതിയില്ല. അത് തന്നെയാണ് ഇടതുപക്ഷ എം എൽ എമാരുടെ പ്രത്യേകതയും. ജനങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടെന്നറിഞ്ഞാൽ അവിടെ എത്തും, അവർ ഇടപെടും ശക്തമായിട്ട്. അവിടെ ഉപയോഗിക്കുന്ന വാക്കോ ഭാഷയോ ഒന്നും ഒരു പ്രശ്നമല്ല. പറഞ്ഞ വാക്കുകളിൽ പിടിച്ച് തൂങ്ങിയാടാൻ ശ്രമിച്ച് ഒരാളെ നിശബ്ദനാക്കാൻ ശ്രമിക്കുന്നതിനപ്പുറം എന്തുകൊണ്ടത് പറയേണ്ടി വന്നു എന്നതാണ് ചർച്ചയാക്കേണ്ടത്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ കെ യു ജനീഷ് കുമാർ എന്ന ജനപ്രതിനിധി ചെയ്ത പ്രവർത്തനം അത് എന്തുകൊണ്ടും ശ്ലാഘനീയമാണ്.